എല്ലാവർക്കും B B R P S സിയുടെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്ററായ ഒറ്റയല്ലൊരു ജീവിയും എന്ന പാഠഭാഗമാണ്. അതിൽ ആദ്യം പറയുന്നത്, അതിനകത്ത് പറയുന്നത് ഇതാണ്: പരിസ്ഥിതിയും ജീവികളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ജീവികൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ആഹാര ബന്ധമാണ്. ആഹാരത്തിന് വേണ്ടി മാത്രമല്ല പരിസരത്തെ അത് ആശ്രയിക്കുന്നത്. ജീവികൾ പരസ് പരിസരത്തെ ആശ്രയിക്കുന്നത് എന്തിനും കൂടി വേണ്ടിയിട്ടാണ്? വാസസ്ഥലത്തിനും കൂടി വേണ്ടിയിട്ടാണ് അല്ലേ? ജീവജാലങ്ങളെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്. ആ, അടുത്തതായി നോക്കാം. ദേ ഒരു കുളവും അതിനോട് ചേർന്ന ഒരു വയലിന്റെയും പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ആദ്യം പറയുന്നത് ഇവയിൽ ഈ ജീവികൾ ഇതിൽ സസ്യങ്ങളെ ആഹാരമാക്കുന്ന ജീവികൾ ഏതെല്ലാമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സസ്യങ്ങളെ എന്തൊക്കെ ആഹാരമാക്കും? ചെറുമീനുകൾ, പുൽച്ചാടി, പുഴു, ഒച്ച്, ആമ, തുമ്പി. പിന്നെ ചെറുമീനുകളെ ആഹാരമാക്കുന്നവ ഏതൊക്കെയാണ്? വലിയ മീനുകൾ, തവള, ഞണ്ട്, കൊക്ക്, പക്ഷി, ഇതൊക്കെ ഇല്ലേ? ആ അടുത്തത് നോക്കാം. ദാ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു ആഹാര ബന്ധമാണ്. നോക്കിയാണ്, സസ്യം സസ്യങ്ങൾ സസ്യത്തെ എന്ത് കഴിക്കുന്നു? മാൻ കഴിക്കുന്നു. സസ്യത്തെ മുയല് കഴിക്കുന്നു. സസ്യത്തെ പുൽച്ചാടി കഴിക്കുന്നു. ആ ശേഷം എന്താണ്? മാനിനെ നമുക്ക് വേണമെങ്കിൽ പാമ്പ് കഴിക്കുന്നു എന്ന് പറയാം ഇല്ലേ? മുയലിനെ മറ്റെന്തെങ്കിലും ജീവികൾ കഴിക്കുന്നു. ഇതെന്താണ്? ഒരു ആഹാര ബന്ധം കൊടുത്തിരിക്കുകയാണ്. അത് വലിയ ഇമ്പോർട്ടന്റ് അല്ല. അടുത്ത നോക്കാം. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖല ജാലം. ആ അപ്പം എന്താണ് ആഹാര ശൃംഖല ജാലം എന്ന് മനസ്സിലായല്ലോ. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു, അതാണ് ആഹാര ശൃംഖല ജാലം എന്ന് പറയുന്നത്. അടുത്തതായി നോക്കാം. നോക്കിയാണ്, കടലിൽ കാണുന്ന ജീവികളും അവയുടെ ആഹാരവുമാണ് കൊടുത്തിരിക്കുന്നത്. സ്രാവ് എന്തിനെയൊക്കെ ആഹാരമാക്കുന്നു? കണവ, മീനുകൾ, കടലാമ ഇല്ലേ? മത്തി എന്തിനെയൊക്കെ ആഹാരമാക്കുന്നു? ചെറുമീനുകൾ, പ്ലവകങ്ങൾ. കടലാമ എന്തിനെയൊക്കെ ആഹാരമാക്കുന്നു? സസ്യഭാഗങ്ങൾ, മീനുകൾ. ചെറുമീനുകൾ എന്തിനെ ആഹാരമാക്കുന്നു? പ്ലവകങ്ങളെ. എന്താണ് ഈ പ്ലവകങ്ങൾ എന്ന് പറഞ്ഞാൽ? അതാണ് ഇവിടെ ഇമ്പോർട്ടന്റ്. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളെയാണ് പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് എന്തെന്ന് പറയുന്നത്? പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതായി നോക്കാം.
ആ, കരയിലെ പലതരം ആഹാരബന്ധങ്ങൾ കണ്ടല്ലോ. ഇത്തരത്തിൽ കടലിലെ വിവിധ ആഹാരബന്ധങ്ങളുണ്ട്. എന്നിട്ട് കടലിലെ കുറച്ച് ജീവികളുടെ പിക്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്രാവ്, മത്തി, ചെറുമീനുകൾ, കടലാമ, പ്ലവകങ്ങൾ. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പ്ലവകങ്ങൾ എന്താണെന്നുള്ളതാണ്. എന്താണ്? ജലാശയങ്ങളിലെ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് എന്താണ് ആവാസം എന്നുള്ളതാണ്. നിരവധി ജീവികൾക്ക് നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഒരു ചുറ്റുപാടാണ് വയൽ. മത്സ്യത്തിന് പുറമെ മറ്റു പല ജീവികളുടെയും ആവാസമാണിത്. അപ്പൊ ആവാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവികൾക്ക് നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. ആഹാര ശൃംഖല ജാലം പഠിച്ചു, ആവാസം പഠിച്ചു, പ്ലവകങ്ങൾ പഠിച്ചു. ഇത്രയുമാണ് ഇത്രയും നേരം വായിച്ചതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ്. അടുത്ത നോക്കാം. വയല് മാത്രമല്ലല്ലോ ആവാ ആവാസം എന്ന് പറയുമ്പം പുൽമേടുകൾ ആവാസമാണ്, മരുഭൂമി ആവാസമാണ്, കടൽ ആവാസമാണ്, ഇല്ലേ? ധ്രുവപ്രദേശം എല്ലാം ആവാസത്തിന് ഉദാഹരണങ്ങളാണ്. ആവാസം എന്താണെന്ന് മനസ്സിലായല്ലോ? ഇത് നോ ഇതൊരു ആഹാര ശൃംഖല ജാലം കൊടുത്തിരിക്കുവാണ് ഇവിടെ. ഇത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. പുല്ലിനെ പുൽച്ചാടി കഴിക്കുന്നു, പുൽച്ചാടിയെ കോഴി, കോഴിയെ കുറുക്കൻ, കുറുക്കനെ ഇത് കടുവ കഴിക്കുന്നു. വീണ്ടും ഒരു സസ്യഭുക്ക് ഒരു സസ്യത്തെ കഴിക്കുന്നു, അതിനെ ആര് അവസാനത്തെ കണ്ണിയായ കടുവ കഴിക്കുന്നു, ഇല്ലേ? പിന്നെ ഈ സസ്യത്തെ മാൻ കഴിക്കുന്നു, അതിനെ പിന്നെയും കടുവ കഴിക്കുന്നു. ആ മനസ്സിലായല്ലോ അത്. ഇനി നോക്കിയാണ് എന്തുകൊണ്ട് കടുവ സംരക്ഷണം, എന്തുകൊണ്ട് നമ്മൾ കടുവയെ സംരക്ഷിക്കണം? ഭക്ഷ്യ ശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് കടുവ. ഒരു ആവാസ വ്യവസ്ഥയിൽ സസ്യാഹാരികളുടെയും മാംസാഹാരികളുടെയും എണ്ണം ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ഓരോ കണ്ണിയിലും ജീവി ഓരോ കണ്ണിയിലെയും ജീവികൾക്ക് പങ്കുണ്ട്. ആഹാര ശൃംഖലയിലെ താഴെ കണ്ണിയിലെ ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അവയ്ക്ക് പകരം അതേ ധർമ്മം ചെയ്യുന്ന മറ്റു ജീവിവർഗങ്ങൾ ഉണ്ടായെന്ന് വരാം. കടുവയെ പോലുള്ള ജീവികൾ ഇല്ലാതായാൽ പകരം ആ ധർമ്മം നിർവഹിക്കാൻ മറ്റു ജീവികൾ അധികമില്ല. അതിനാൽ കടുവയെ പോലെ ഉയർന്ന കണ്ണിയായ ജീവികളുടെ സംരക്ഷണം പ്രാധാന്യമർഹിക്കുന്നു. കടുവയെ സംരക്ഷിക്കുന്നത് വഴി വലിയ ഒരു ആവാസ വ്യവസ്ഥ മുഴുവനായും സംരക്ഷിക്കപ്പെടുന്നു. അപ്പം എന്തുകൊണ്ട് കടു കടുവയെ സംരക്ഷിക്കണമെന്ന് മനസ്സിലായല്ലോ. അടുത്തതായി ഉള്ളത് ആ അധിനിവേശക്കാർ അധിനിവേശക്കാർ ആ പോയിന്റ്സ് ആണ് ഇനി പറയാനുള്ളത്. കുറച്ച് അഡീഷണൽ പോയിന്റ്സ് നോക്കിയ ശേഷം ഇതിലോട്ട് വരാം. എങ്ങനെയാണ്? യാത്രാ സൗകര്യങ്ങളിൽ ഉണ്ടായ വർധനവ് കൊണ്ടും വളർത്തുമൃഗ കച്ചവടം, കൃഷി, ജൈവ നിയന്ത്രണ മാർഗങ്ങൾ എന്നിവയിലൂടെ ജീവികൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു.
ആഫ്രിക്കൻ മുഷിയും ആഫ്രിക്കൻ ഒച്ചുകളും ഇന്ന് കേരളത്തിൽ എമ്പാടുമുണ്ട്. ചുവന്ന ചെവിയുള്ള കുഞ്ഞനാമകളും നിരവധി അലങ്കാര മത്സ്യങ്ങളും കൃഷി ആവശ്യത്തിന് കൊണ്ടുവന്ന മത്സ്യങ്ങളും കേരളത്തിലെ തനത് മത്സ്യസമ്പത്തിന് ഭീഷണിയാകുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് എന്തുണ്ടായായിരുന്നു? വെള്ളപ്പൊക്കം. ആ വെള്ളപ്പൊക്കത്തെ തുടർന്ന് വളർത്തു മത്സ്യങ്ങളെ അടുത്തുള്ള ജലാശയങ്ങളിൽ എത്തിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. മൊസാംബിക് തിലോപ്പിയ എന്നറിയപ്പെടുന്ന കരിമീനോട് സാദൃശ്യമുള്ള മത്സ്യം കേരളത്തിലെ ഒട്ടുമിക്ക ജലാശയങ്ങളെയും കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. നോക്കാം ഇതിൽ എന്തൊക്കെ പോയിന്റ്സ് പറഞ്ഞെന്ന്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ഇവ വളരെ പെട്ടെന്ന് വളർന്നു പെരുകുന്നു. കേരളത്തിലെ ചില ജലാശയങ്ങളിൽ അധിനിവേശ മത്സ്യമായി ഇവ കാണപ്പെടുന്നു. ജലാശയങ്ങളിലെ നാടൻ മത്സ്യങ്ങളെയാണ് ആഫ്രിക്കൻ മുഷി ആഹാരമാക്കുന്നത്. ഇവയെ ആഹാരമാക്കുന്ന ജീവികൾ നമ്മുടെ ജലാശയങ്ങളിൽ കാണപ്പെടുന്നില്ല. എന്താ പറയുന്നത്? ആഫ്രിക്കൻ മുഷി നമ്മുടെ നാടൻ മത്സ്യങ്ങളെല്ലാം ആഹാരമാക്കും. എന്നാൽ ആഫ്രിക്കൻ മുഷി ആഹാരമാക്കുന്ന മത്സ്യങ്ങൾ നമ്മുടെ ജലാശയങ്ങളിൽ ഇല്ല. അപ്പൊ എന്ത് സംഭവിക്കും? ആ നമ്മുടെ നാടൻ മത്സ്യങ്ങളെല്ലാം നശിക്കും ഇല്ലേ? ആഫ്രിക്കൻ മുഷി മാത്രമാകും. അങ്ങനെ വരാൻ പാടുണ്ടോ? പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. അടുത്ത പോയിന്റ്സ് നോക്കാം. ഇനി അടുത്തത് ആഹാരബന്ധം. ഈ ഒരു ആഹാര ശൃംഖലാ ജാലമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ വേണ്ടുന്ന പോയിന്റ് ഇതാണ്. നോക്കിയാണ്, പുല്ലിനെ പുൽച്ചാടി കഴിച്ച്, പുൽച്ചാടിയെ കോഴി കഴിക്കുന്നു, കോഴിയെ കുറുക്കൻ കഴിക്കുന്നു, കുറുക്കനെ കഴുകൻ കഴിക്കുന്നു. ഇതൊരു ഒറ്റ ശ്രേണിയാണ് ഇല്ലേ? ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയെ ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല. അപ്പൊ ഒറ്റ ശ്രേണി ഉണ്ടെങ്കിൽ ആഹാര ശൃംഖല, ഒരുപാടുണ്ടെങ്കിൽ എന്താണ്? ആഹാര ശൃംഖല ജാലം. അത് രണ്ടും മനസ്സിലായല്ലോ. ആഹാര ശൃംഖല മനസ്സിലായി, ആഹാര ശൃംഖല ജാലം മനസ്സിലായി, ആവാസം മനസ്സിലായി, പ്ലവകങ്ങൾ മനസ്സിലായി, കടുവയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലായി. ഇനി അടുത്തതായി നോക്കുന്നത് സസ്യങ്ങൾ എങ്ങനെയാണ് ശ്വസിക്കുന്നത്? അല്ല, സസ്യങ്ങൾക്കും എന്ത് വേണം? ആഹാരം വേണം ഇല്ലേ? എങ്ങനെയാണ് സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കുന്നത് എന്ന് നോക്കാം. എങ്ങനെയാണ്? കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിന് ഉപയോഗ ഉപയോഗപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. സൂര്യപ്രകാശം ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് അതിനെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. സൂര്യപ്രകാശം മാത്രമാണോ വേണ്ടത്? കാർബൺ ഡൈ ഓക്സൈഡും ജലവും ആവശ്യമാണ്. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ്. അപ്പം ഇലകളിലെ വർണ്ണകത്തിന്റെ പേരെന്താണ്? ഹരിതകം. ഹരിതകം എന്ന വർണ്ണ വർണ്ണകമാണ് സസ്യത്തിലെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ ഫലമായി എന്തുമുണ്ടാകുന്നു? ഓക്സിജനും ഉണ്ടാകുന്നു. അപ്പം പ്രകാശ സംശ്ലേഷണ ഫലമായി എന്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്? ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അടുത്ത പോയിന്റ്സ് നോക്കാം. ഇതാ നോക്കിയാണ്, പരമാവധി സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിലാണ് സസ്യങ്ങളിൽ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രകാശ സംശ്ലേഷണത്തിന് എന്ത് വേണം? സൂര്യപ്രകാശം വേണ്ടേ? ആ പരമാവധി സൂര്യപ്രകാശം പതിക്കുന്ന രീതിയാണ് സസ്യങ്ങളിൽ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആ ക്രമീകരണങ്ങളൊന്ന് നോക്കാം. ദാ ചെമ്പരത്തി നോക്കിയാണ്. രണ്ട് ഓരോ നോടിന്നും ഓരോ ഇലയല്ലേ വന്നിട്ടുള്ളൂ ചെമ്പരത്തിയില്. ഇതിനെ എന്താണ് പറയുന്നത്? ഏകാന്തര വിന്യാസം. അതിന് ഉദാഹരണമായിട്ടുള്ള മറ്റ് സസ്യങ്ങൾ ഏതൊക്കെയാണ്? മാവ്, സൂര്യകാന്തി, പ്ലാവ്. ഇത് നോക്കിയാണ് തുളസി. ആ തുളസിയിൽ എന്താണ് പറയുന്നത്? രണ്ട് ഓപ്പോസിറ്റ് സൈഡിലോട്ടും ഇലകൾ വരുന്നുണ്ട് അല്ലേ? അതായത് ഒരു നോടിന്ന് രണ്ട് ഇല ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നുണ്ട്. അതിനുദാഹരണം, അതിന് പറയുന്ന പേരാണ് എതിർവിന്യാസം. അതിനെന്താണ് പറയുന്നത്? എതിർവിന്യാസം. ആ എതിർവിന്യാസമുള്ള മറ്റ് സസ്യങ്ങൾ ഏതൊക്കെയാണ്? തെച്ചി, റോസ്, പേര. ഇനി അടുത്തത് ഇതാ ഈ ഏഴിലപ്പാലയിൽ ഇലകൾ വിന്യസിച്ചിരിക്കുന്നത് കണ്ടോ? ഇതിനാണ് സർപ്പിള വിന്യാസം. അതായത് ചുറ്റില് റൗണ്ടിന് ഇലകളുണ്ട് ഇല്ലേ? അതിനെയാണ് സർപ്പിള വിന്യാസം എന്ന് പറയുന്നത്. ഏഴിലം പാല, അതിന് ഏഴിലം പാലയെ പോലെ ഇലകൾ വിന്യസിച്ചിരിക്കുന്ന മറ്റ് സസ്യങ്ങൾ ഏതൊക്കെയാണ്? കോളാമ്പി, അരുളി. ആ അടുത്തതായി ഇനി നോക്കാനുള്ളത് ഇലപ്പച്ചയ്ക്ക് പിന്നിൽ ഇലയുടെ പച്ച നിറത്തിന് കാരണം ഹരിതകമാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ? അതേപോലെ ആ, അതേപോലെ വേറെയും കളറുകളില്ലേ സസ്യങ്ങളിൽ? അത് എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് അഡീഷണൽ പോയിന്റ്സ് ശ്രദ്ധിക്കാം. എങ്ങനെയാണ് സസ്യങ്ങൾക്ക് നിറം വരുന്നത്? സസ്യങ്ങൾക്ക് നിറം നൽകുന്ന പദാർത്ഥങ്ങളെയാണ് വർണ്ണകങ്ങൾ എന്ന് പറയുന്നത് കേട്ടാ. വർണ്ണകം, ഹരിതകം ഒരു വർണ്ണകമാണ്. ഇലകളിലെ പച്ച നിറത്തിന് കാരണമായ വർണ്ണകമാണ് ഹരിതകം. സസ്യങ്ങൾക്ക് നിറം നൽകുന്ന പദാർത്ഥങ്ങളെയാണ് വർണ്ണകങ്ങൾ എന്ന് പറയുന്നത്. പ്രകാശത്തിലെ, ഇത് ശ്രദ്ധിക്കണേ, പ്രകാശത്തിലെ ചില നിറങ്ങളെ ആഗിരണം ചെയ്യുകയും ചില നിറങ്ങളെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവ വ്യത്യസ്ത നിറങ്ങളിൽ കാണുന്നത്. മൂന്ന് കൂട്ടം പ്രധാന വർണ്ണകങ്ങളാണ് സസ്യങ്ങളിൽ കാണപ്പെടുന്നത്. ഒന്നാമത്തത് ഹരിതകം, അതറിയാം, പച്ച നിറത്തിന് കാരണം. അടുത്ത വർണ്ണകത്തിന്റെ പേരാണ് കരോട്ടിനോയിഡുകൾ. അതിന്റെ ഏതൊക്കെ കളറാണ് കരോട്ടിനോയിഡുകൾ നൽകുന്നത്? മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. അടുത്തതിന്റെ പേരാണ് ഫ്ലാവനോയിഡുകൾ. അതെന്തൊക്കെ കളറാ നൽകുന്നത്? ചുവപ്പ്, മഞ്ഞ, നീല. സസ്യഭാഗങ്ങളുടെ മറ്റ് നിറങ്ങൾക്ക് കാരണം എന്താണ്? ഇവയുടെ വ്യത്യസ്ത അളവിലുള്ള കൂടിച്ചേരലുകളാണ്. അടുത്തതായി നോക്കാം. ദാ ഇവിടെ കുറച്ച് വർണ്ണകങ്ങൾ തന്നിട്ടുണ്ട്. ചുവപ്പ്, ചുവപ്പ് കളറിന് കാരണമായ വർണ്ണകം ഏതാണ്? ആന്തോസയാനിൻ. ഓറഞ്ച് നിറത്തിന് കാരണം കരോട്ടിൻ. മഞ്ഞ നിറത്തിന് കാരണം സാന്തോഫിൽ. അടുത്തതായി ഇത് നോക്കിയാണ് അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവാണ് കാണിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഉള്ളത് എന്താണ്? അപ്പം നൈട്രജൻ ഇല്ലേ? നൈട്രജൻ അല്ലേ തോനെയുള്ളത്. പിന്നെ ഓക്സിജൻ. പിന്നെ വേറെ എന്തൊക്കെ വാതകങ്ങളുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, ആർഗൺ ഉണ്ട്, മറ്റുള്ളവ. അത് മനസ്സിലായല്ലോ? അന്തരീക്ഷത്തിലുള്ള വാതകങ്ങളെ കുറിച്ച് മനസ്സിലായി.
പ്രകാശ സംശ്ലേഷണം മനസ്സിലായി, കളറുകളെ കുറിച്ച്, വർണ്ണകങ്ങളെ കുറിച്ച് മനസ്സിലായി. ഇനി അടുത്തത് നോക്കാം. ദാ സസ്യങ്ങളിൽ ശ്വസനം നടക്കുന്നുണ്ട്. ആ സസ്യങ്ങളിലും എന്ത് നടക്കുന്നുണ്ട്? ശ്വസനം. സസ്യങ്ങൾക്കും ഊർജം ആവശ്യമാണ്. ഊർജം ലഭിക്കണമെങ്കിൽ സസ്യങ്ങളും എന്ത് ചെയ്യണം? ശ്വസിക്കണം. സസ്യങ്ങൾക്ക് ഇനി അഡീഷണൽ പോയിന്റ്സ് ആണ്. സസ്യങ്ങൾക്ക് വളർച്ച, രോഗപ്രതിരോധം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് ഊർജം ആവശ്യമാണ്. എന്നാൽ സസ്യങ്ങൾക്ക് ചലനം നടക്കത്തില്ല, ഇല്ലേ? അതുകൊണ്ട് തന്നെ ജന്തുക്കൾക്ക് വേണ്ടത്ര ഊർജം എന്തിനാവശ്യമില്ല? സസ്യങ്ങൾക്ക് ആവശ്യമില്ല. ഊർജം ലഭിക്കാൻ ശ്വസനം നടക്കേണ്ടതുണ്ട്. പോഷക ഘടകങ്ങളിൽ ഓക്സിജൻ പ്രവർത്തിച്ച് ഊർജവും കാർബൺ ഡൈ ഓക്സൈഡും പുറത്തുവിടുന്നത് സസ്യങ്ങളിൽ പ്രവർത്തന ആ സസ്യങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് ഊർജം ആവശ്യമാണ്. ആയതിനാൽ ഓക്സിജനെ ആഗിരണം ചെയ്തിട്ട് അത് എന്തിനെ പുറത്തു വിടുന്നുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തു വിടുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണ സമയത്ത് മാത്രമാണ് അത് ഓക്സിജനെ പുറത്തുവിടുന്നത്. സസ്യങ്ങളിൽ ശ്വസനം നടക്കുന്നുണ്ട്. എല്ലാ ജീവികളിലും ശ്വസ ശ്വസനത്തിനായി ഓക്സിജനാണ് ഉപയോഗപ്പെടുത്തുന്നത്. ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ജീവികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡും സസ്യങ്ങൾക്ക് പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ വായുവിന് സസ്യങ്ങളുടെ അകത്തേക്ക് പ്രവേശിക്കാൻ എന്തുണ്ട്? സ്റ്റൊമാറ്റോയുണ്ട്. സ്റ്റൊമാറ്റോയിലൂടെയാണ് സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത്. ഇനി നമുക്കറിയാവുന്ന ഒരു പോയിന്റ് നോക്കാം. കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? ഈ മൈക്രോസ്കോപ്പ്. അത് നമുക്കൊക്കെ അറിയാലോ. ഇലകളിലുള്ള ഈ ആ ഇനി സ്റ്റൊമാറ്റോയെ കുറിച്ചാ പറയുന്നത്. ഇലകളിലുള്ള സൂക്ഷ്മ സുഷിരങ്ങളുടെ പേരാണ് എന്ത്? സ്റ്റൊമാറ്റോ. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. സ്റ്റൊമാറ്റോയിലൂടെ മാത്രമാണോ സസ്യങ്ങളിലൂടെ വാതക വിനിമയം നടക്കുന്നതല്ല. കാണ്ഡങ്ങളിലെ ലെന്റി സെല്ലുകളിലൂടെയും, ആ വേർഡ് ഓർത്തിരിക്കണം, കാണ്ഡങ്ങളിലെ എന്തിലൂടെ? ലെന്റി സെല്ലുകളിലൂടെയും വേരുകളിലൂടെയും വാതക വിനിമയം നടക്കുന്നുണ്ട്. ഈ ലെന്റി സെല്ല് എന്നുള്ള പോയിന്റ് അഡീഷണൽ ആണ്. അടുത്തത് നോക്കാം. ഇനി ആതിഥേയരും അതിഥികളും. അതിലെന്താണ് പറയുന്നത്? അതിലാദ്യം പറയുന്നത് എപ്പിഫൈറ്റുകളെ കുറിച്ചാണ്. ഈ മരവാഴ ഒരു എപ്പിഫൈറ്റിന് ഉദാഹരണം. എന്താണ് എപ്പിഫൈറ്റ് എന്ന് പറഞ്ഞാൽ? ചെറിയ വേരുകൾ. ആ മരവാഴയ്ക്ക് എന്തുണ്ട്? ചെറിയ വേരുകളും ഉണ്ട്, വലിയ വേരുകളും ഉണ്ട്. നോക്കിയാണ്, ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിപ്പിച്ചു വളരാൻ സഹായിക്കുന്നു. കട്ടികൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വാസസ്ഥലത്തിന് മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നു. ഓർക്കിഡുകൾ എപ്പിഫൈറ്റിന് ഉദാഹരണമാണ്. ആ ഈ മരവാഴയുടെ വേരുകൾ എന്തോ ചെയ്യും? അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ഈർപ്പം വലിച്ചെടുത്ത് സ്വന്തമായിട്ട് ആഹാരം നിർമ്മിക്കും. അതിന് ആതിഥേയ സസ്യത്തില് താമസത്തിന് മാത്രം മതി ആതിഥേയ സസ്യം. അതാണ് എപ്പിഫൈറ്റ് എന്ന് പറയുന്നത്. ഇനി അപ്പൊ എപ്പിഫൈറ്റിന് ഉദാഹരണം മരവാഴയാണെന്ന് മനസ്സിലായല്ലോ. ഓർക്കിഡും എപ്പിഫൈറ്റിന് ഉദാഹരണമാണ്. അടുത്തത് നോക്കാം. ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽ കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. ആ ആതിഥേയ സസ്യത്തിൽ നിന്ന് എന്തൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്? ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽ കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിൽ കണ്ണി പോലുള്ള സസ്യങ്ങളെ അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നു. ഇത്തിൽ കണ്ണി പോലുള്ള സസ്യങ്ങളെ എന്തെന്ന് പറയുന്നു? അർദ്ധപരാദങ്ങൾ. അപ്പൊ പൂർണ്ണപരാദങ്ങൾ മനസ്സിലായി, അർദ്ധപരാദങ്ങൾ മനസ്സിലായി. ഇനി അടുത്തത് ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്നു. നേരിട്ട് ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഏതിനൊക്കെ ഉള്ളത്? ഈ മൂടില്ലാ താളി പോലുള്ള സസ്യങ്ങൾക്ക് ഉള്ളത്. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാത്താളി പോലുള്ള സസ്യങ്ങളെ പൂർണ്ണപരാദങ്ങൾ എന്ന് പറയുന്നു. അപ്പം എപ്പിഫൈറ്റുകളും അർദ്ധപരാദങ്ങളും പൂർണ്ണപരാദങ്ങളും മനസ്സിലായല്ലോ. ആ ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. എല്ലാവരും അതിൽ കയറി ജോയിൻ ചെയ്യണം. Thank.